ഹായ്, നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ bigboss season 6 contestant നോറയെക്കുറിച്ചാണ്. nora പറഞ്ഞ ജീവിതകഥ, അതായത് nora bigboss season 6 പറഞ്ഞ ജീവിതകഥ പല ആൾക്കാരും അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്നുണ്ട്. പല യൂട്യൂബേഴ്സും അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു, അതിനെ തേച്ചൊട്ടിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നോറയുടെ എക്സ് ഹസ്ബൻഡ് ഇതിനെക്കുറിച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ആ വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. nora bigboss season 6 വന്ന് അവരുടെ ജീവിതകഥ പറയുന്നുണ്ട്. എല്ലാവരും അവരവരുടെ ജീവിതകഥ പറയുന്നുണ്ട്. അപ്പോൾ nora പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, അവർ താമസിക്കുന്ന വീട് അവർ ഒറ്റയ്ക്ക് സമ്പാദിച്ച് കെട്ടിയതാണ് എന്നുള്ളൊരു കാര്യം അവരെടുത്തു പറയുന്നുണ്ട്. താൻ ഒറ്റയ്ക്ക് സമ്പാദിച്ചതാണ്, തനിക്ക് ഈ വരുമാനം കിട്ടിയത് സോഷ്യൽ മീഡിയയിലൂടെയാണ് എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ നോറയുടെ എക്സ് ഹസ്ബൻഡ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, അവരുടെ ഡിവോഴ്സിനെ പറ്റി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ഇതിലൂടെ ചർച്ച ചെയ്യുന്നില്ല. അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അത് നമ്മൾക്കറിയില്ല, അതെന്താണ് എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. നമ്മൾ പറയുന്നത് nora കെട്ടിയ വീട് അവർ ഒറ്റയ്ക്ക് കെട്ടിയതാണ്, അത് സോഷ്യൽ മീഡിയയിലൂടെ കിട്ടിയ പണം കൊണ്ട് കെട്ടിയതാണ് എന്നാണ് പറഞ്ഞത്. അതിനെതിരെ ഈ പറയുന്ന എക്സ് ഹസ്ബൻഡും അതുപോലെ പല യൂട്യൂബേഴ്സും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു, അവരെ തേച്ചൊട്ടിക്കുന്നുണ്ടായിരുന്നു. എന്താണ് nora പറഞ്ഞ തെറ്റ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. നോറയെ ഒരു bigboss season 6 മത്സരാർത്ഥി എന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് വിയോജിപ്പുകളുണ്ട്. അവർ മികച്ച മത്സരാർത്ഥിയല്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ നോറയ്ക്ക് എന്താണ് തെറ്റ് സംഭവിച്ചത്, nora എന്ത് പൊട്ടത്തരമാണ് വിളിച്ച് പറഞ്ഞത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരെല്ലാവരും പറയുന്നത് നോറയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ ഫോളോവേഴ്സൊന്നുമില്ല, നോറയ്ക്ക് വളരെ തുച്ഛമായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, അതുപോലെ തന്നെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലുമെല്ലാം. പിന്നെ എങ്ങനെയാണ് nora ഇത്രയും പണം ഉണ്ടാക്കുന്നത് എന്നാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. പിന്നെ ഇവർ തന്നെ പറയുന്നു അവർ വേറെ ഏതോ ഒരു ആപ്പിലൂടെയാണ്, അതായത് ടാങ്കോ ആപ്പോ അങ്ങനെ എന്തോ ഒരു ആപ്പിലൂടെയൊക്കെയാണ് ഇവർ പണം ഉണ്ടാക്കിയത് എന്നൊക്കെ പറയുന്നു. അതിനിപ്പോൾ എന്താണ് തെറ്റ്? അവർ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ ഇന്ന ആപ്പിലൂടെയാണ് പണം ഉണ്ടാക്കിയെന്ന് അവർ പറഞ്ഞിട്ടില്ലല്ലോ. അവർ പറഞ്ഞത് സോഷ്യൽ മീഡിയയിലൂടെയാണ് എന്നാണ് പറഞ്ഞത്. ഇത് സോഷ്യൽ മീഡിയയിലുള്ള സാധനമല്ലേ ഈ പറയുന്ന ആപ്പുകളൊന്നും. അപ്പോൾ ഒരു വിഷയം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവിടെ nora പൊട്ടത്തരങ്ങളോ നുണയോ പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതിനെ ഇവർ തേച്ചൊട്ടിക്കുന്നു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ ഇവർക്ക് ഇത്ര പണമൊന്നും കിട്ടില്ല, ഞങ്ങൾക്കറിയാം ഇവിടെ എത്ര പൈസ കിട്ടും എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിലുള്ള പല ആൾക്കാരും, യൂട്യൂബേഴ്സ് ഉൾപ്പെടെ. ഒരു യൂട്യൂബർ പറയുന്നുണ്ടായിരുന്നു, എനിക്കറിയാം സോഷ്യൽ മീഡിയയിൽ, അതായത് ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും എന്ന് എനിക്കറിയാം, കാരണം ഞാൻ യൂട്യൂബിൽ നിന്ന് വരുമാനമുണ്ടാക്കുന്ന ആളാണ് എന്നാണ്.
പുള്ളി പറയുന്നത്. അങ്ങനെയൊന്നും അറിയാൻ പറ്റില്ല, ഓരോരുത്തർക്കും ഓരോ വരുമാനമാണ്. എനിക്ക് തന്നെ 3 ചാനലുണ്ട്, 3 ചാനലിലും വ്യത്യസ്തമായിട്ടുള്ള എമൗണ്ടുകളാണ് എനിക്ക് വരുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. എനിക്കൊരു ചാനലിൽ 1K വ്യൂവിന് വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 100 രൂപയാണ് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. 1K വ്യൂസിന് 100 രൂപയാണെങ്കിൽ എനിക്കൊരു 10K ഒരു വീഡിയോയ്ക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. എനിക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 1000 രൂപയാണ്. എൻ്റെ വേറൊരു ചാനലിൽ ഇതേ 1K വ്യൂവിന് വരുന്നത് 300 രൂപയായിരിക്കാം, അല്ലെങ്കിൽ 350 രൂപയായിരിക്കാം. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എനിക്ക് 10K വ്യൂസിന് വരുന്നത് 3000-മോ അതിൽ കൂടുതലോ ആയിരിക്കും. അപ്പോൾ ഈ 1000 രൂപ കിട്ടുന്ന ആൾ പറയും, എനിക്ക് 1000 രൂപ വരുള്ളൂ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇത്രയും പൈസ വരുന്നു, അതൊരിക്കലും സംഭവിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? എൻ്റെ 3 ചാനലിൽ 3 തരം വരുമാനങ്ങളാണ്. ഒരു ചാനലിൽ ഒരുപാട് കൂടുതലാണ്, വേറൊരു ചാനലിൽ ഒരുപാട് കുറവാണ്. അങ്ങനെയൊക്കെയാണ് വരുമാനങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടെ മനഃപൂർവ്വമായിട്ട് നോറയെ ഡീഗ്രേഡ് ചെയ്യാൻ ഒരു അവസരം, അതായത് നോറയെ നോറയുടെ എക്സ് ഹസ്ബൻഡ് ആ സ്റ്റോറിയെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് പല ആൾക്കാരും നോറയെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. nora പറഞ്ഞതിലൊന്നും വലിയ തെറ്റൊന്നുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം സോഷ്യൽ മീഡിയയിലൂടെ അത് ഏത് വിധത്തിലുമാവാം, അതിലൂടെയാണ് അവർ പണം ഉണ്ടാക്കിയത്, വീട് കെട്ടിയത്. അവർ ഇന്ന ആപ്പിലൂടെയാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ അതായത് ബിഗ് ബോസിൽ കഥ പറയുന്ന പല ആൾക്കാരും സത്യസന്ധമായിട്ടുള്ള ഒരു കഥയും പറയലില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് കൂടുതൽ ചെയ്യാൻ നിൽക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാവരും അത്യാവശ്യം തള്ളു തള്ളുന്ന ആൾക്കാരാണ് എന്നുകൂടി എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.